ഉദ്യോഗസ്ഥരുടെ ഫോൺ കോൾ ചോർത്തും. ഞാനത് അയച്ചു തരാം.
ഇതിപ്പോഴേ
മുഖ്യമന്ത്രി അടക്കമുള്ളവരുടെ ഫോൺ കോൾ ചോർത്തുന്നുണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട് എന്നാണ് അദ്ദേഹം പറയുന്നത്.
ഇതേ ഇദ്ദേഹം സംഘവുമായിട്ട് ആണ്
അദ്ദേഹം പോലീസുകാരനാണ് എന്നുള്ളത് എം എൽ എ അത് ഉറപ്പുവരുത്തിയിട്ടുണ്ടോ? അദ്ദേഹം
അല്ല, അതൊക്കെ ഇനിയിപ്പോൾ ഈ അന്വേഷണ ഏജൻസി ഉറപ്പുവരുത്തില്ല. നമുക്കത് ഉറപ്പുവരുത്താനുള്ള സിസ്റ്റം ഒന്നുമില്ലല്ലോ.
എം എൽ എ പറഞ്ഞത് ഇപ്പൊ ഈ വോയിസ് സന്ദേശം കേട്ടിട്ടാണോ, അതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ പറഞ്ഞതെല്ലാം അപ്പൊ അത് നമുക്ക് യാതൊരു പോലീസുകാരനും ഉറപ്പ് നമുക്ക് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചിട്ടുണ്ടോ?
അതെ അതെ അതെ. അല്ല, അത് ഇനി അന്വേഷിക്കുന്ന ഏജൻസി തന്നെ അന്വേഷിക്കണ്ടേ.
അയാളിപ്പോ ഒരു ഫേക്ക് ആണെങ്കിൽ ഈ പറഞ്ഞതെല്ലാം തെറ്റായി പോയില്ലേ?
അല്ല, അതിലിപ്പോ രണ്ട് കാര്യം. ഒന്നിപ്പോ ഈ സോളാർ കേസുമായി ബന്ധപ്പെട്ട അതിലെ സാക്ഷികളും പരാതിക്കാരൊക്കെ ഈ ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ടല്ലോ. അത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാലോ ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക്. ഈ ഫോൺ കോൾ ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യാലോ. ഇതിൽ പറഞ്ഞ ഇതൊക്കെ ഇൻവെസ്റ്റിഗേഷനിലേ ഇത് വരുള്ളൂ. ഇതെനിക്ക് കിട്ടിയ ഇങ്ങനെ പല വിവരങ്ങളും കിട്ടിയിട്ടുണ്ട്. അതിൽ ആളുള്ളതുണ്ട്, ഡയറക്റ്റ് വന്ന് പറഞ്ഞതുണ്ട്, വേറെ ആൾ ദൂതന്മാർ വഴി വന്നതുണ്ട്, അനോണിമസായി വന്നതുണ്ട്, ഇതൊക്കെ ഇതിലുണ്ട്. അത് അതിൻ്റെയൊക്കെ ഒരു എന്താ പറയുക, അന്വേഷണം നടത്തേണ്ട ആരാ? ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിയാണ്.
ഈ അജിത് കുമാറിന്റെ കാര്യത്തിൽ നേരത്തെ എം എൽ എ പറഞ്ഞത് പൂർത്തിയാക്കിയില്ല.
ആ
അജിത് കുമാറിനെ നിലനിർത്തിയാൽ എന്ന് പറഞ്ഞ് പിന്നെ താങ്കൾ പറഞ്ഞത് സസ്പെൻഡ് ചെയ്യണമെന്ന് ആവശ്യപ്പെടുന്നില്ല. അപ്പൊ ഏത് തരത്തിൽ അവരെ മാറ്റി നിർത്തണമെന്ന് ആവശ്യപ്പെടുന്നു?
അല്ല, നൂറ് ശതമാനം ഇങ്ങനൊരു അന്വേഷണം നടക്കുമ്പം ആ അന്വേഷണം ആർക്കെതിരെയാണോ ഈ കാര്യങ്ങളൊക്കെ ഉള്ളത്, ആ വ്യക്തിയെ തന്നെ ഇരുത്തിക്കൊണ്ട് എങ്ങനെയാണ് അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിയുക? എനിക്ക് തോന്നുന്നില്ല അങ്ങനെ സാധിക്കുന്നത്. മാറ്റി നിർത്തണം തന്നെ എൻ്റെ അഭിപ്രായം.
ഇപ്പോ അജിത് കുമാറിന്റെ വീട്ടിൽ നമ്മുടെ സംഘം എത്തിയിട്ടുണ്ട്, അത് തത്സമയം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
ആ കിട്ടിയോ?
പരിയാരത്ത് ആ അപ്പൊ ലൈവായി കാണിച്ചുകൊണ്ടിരിക്കുകയാണ്.
വീട് കണ്ടു. അപ്പോൾ ന്യൂസ് എയ്റ്റീൻ്റെ അനുമോദ് പറയുന്നത് തിരുവനന്തപുരത്ത് ഈ പറഞ്ഞ കവടിയാറിൽ ന്യൂസ് എയ്റ്റീൻ്റെ പ്രവർത്തകർ, റിപ്പോർട്ടേഴ്സ് അതാ ആ വീഡിയോ കാണിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചെറിയ വീട്, പാവപ്പെട്ടവനായ adgp സത്യസന്ധൻ കാണിക്കണ്ടല്ലോ അല്ലേ? അപ്പൊ അത്രയേ ഉള്ളൂ ഇങ്ങനെ. അപ്പൊ ഇനി ബാക്കി അവർ നോക്കട്ടെ.
ഈ പുറത്തു വന്ന ശബ്ദരേഖ പോലീസ് ഉദ്യോഗസ്ഥന്റേതാണെന്ന് എം എൽ എ സ്ഥിരീകരിച്ചിട്ടുണ്ടോ?
ഞാനെങ്ങനെ സ്ഥിരീകരിക്കുക? ഞാൻ എന്താ സയന്റിഫിക് എഞ്ചിനീയറാണോ?
അല്ല, നിങ്ങൾക്ക് അയച്ചെന്നത് ഒരു പോലീസ് ഉദ്യോഗസ്ഥന്റേതാണെന്ന്
അതൊക്കെ ഇവർ നോക്കട്ടെ എന്ന്. ഞാൻ എനിക്ക് അയച്ചു നിങ്ങൾക്ക് കിട്ടുന്നു, എനിക്കറിയുന്ന ആളല്ല.
വടകര
ഓ, അതെനിക്കൊരു ഫോൺ കോൾ വന്നു. ഒരു അദ്ദേഹമാണ് ഇത് എന്ന് അദ്ദേഹം പറയുന്നു.
അദ്ദേഹം ആ ശബ്ദരേഖയിൽ
നമുക്കറിയില്ലല്ലോ ആരോ ആരോ വിളിച്ചു.
വടകര തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്.
അതൊക്കെ നീ നിങ്ങൾ പരിശോധിക്കുക പൊന്നാര മാഷേ. എനിക്ക് കിട്ടിയ നിങ്ങൾക്ക് തന്നു, ഞാൻ അന്വേഷിക്കുന്നില്ല, അന്വേഷിക്കട്ടെ.
അപ്പൊ ഈ അന്വേഷണ സംഘത്തിന്
ഞാൻ കിട്ടിയ മെസ്സേജ് തന്നു, എനിക്കതിനപ്പുറം ഒന്നും ചെയ്യാൻ പറ്റില്ല.
അന്വേഷണ സംഘത്തോട് എം എൽ എ സഹകരിക്കും. ഈ നമ്പറുകളൊക്കെ അവർക്ക് കൊടുക്കും. അന്വേഷണ സംഘത്തോട് എം എൽ എ സഹകരിക്കും, ഈ നമ്പറും കൊടുക്കും.
പിന്നെ എന്താ സംശയം? എല്ലാം കൊടുക്കും.
ഈ എടവണ്ണ കേസുമായി ബന്ധപ്പെട്ട അത്തരം ഒരു ആരോപണം നിലനിൽക്കുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് തുടക്കത്തിൽ അത് പറയാതിരുന്നത്? റിദാൻ വധക്കേസുമായി ബന്ധപ്പെട്ട് നിങ്ങൾ എടവണ്ണ സ്വദേശി കൂടിയാണ്.
അല്ലെ, ഞാൻ ഇപ്പോഴല്ല ഇപ്പോഴല്ലേ ഇത് അറിയുന്ന മാഷേ. നമുക്ക് വഹിയൊന്നുമില്ലല്ലോ. ഇപ്പൊ ഈ സംഭവങ്ങളൊക്കെ കണ്ടപ്പോഴേ അതൊക്കെ പുറത്തു വരുന്നത്. അല്ലെങ്കിൽ ഇവരെ പറ്റിയൊന്നും മിണ്ടാൻ പറ്റില്ല വെച്ചിരിക്കുകയായിരുന്നു പാവങ്ങൾ. മനസ്സിലായോ? ഇങ്ങനെ ഒരു ഫൈറ്റിലേക്ക് ഇറങ്ങിയപ്പോഴാണ് ഇങ്ങനെ പല ആളുകളും നമ്മളെ ബന്ധപ്പെടാൻ തുടങ്ങിയിരുന്നത്. മറ്റതൊക്കെ ഇവരെ അസ്പൃശ്യരായ മനുഷ്യരാണ്, കേസിൽ കുടുക്കി വാദിയെ തന്നെ പ്രതിയാക്കുമെന്നുള്ള ഭയത്തിലായിരുന്നു പലരും ഇരുന്നിരുന്നത്. അതിന്റെ ഭാഗമായിട്ടായിരിക്കാം ഇതൊക്കെ ഇപ്പൊ ഇങ്ങനെ വരുന്നത്.
അപ്പൊ ഈ സ്വർണ്ണക്കടത്ത് സംഘവുമായി ബന്ധം ഈ റിദാൻ എന്ന് പറയുന്ന യുവാവിനുള്ളത് അത് ഒതുക്കാൻ ശ്രമിച്ചു, അതിനുവേണ്ടി പ്രതിയെ കെട്ടിച്ചമച്ചുണ്ടാക്കി എന്നുള്ളതാണ് ആരോപിക്കുന്നത്.
ഞാനൊന്നും ആരോപിച്ചിട്ടില്ല. ഞാൻ ആ കേട്ട കാര്യം ഇവിടെ പറഞ്ഞു.
എം എൽ എ പറഞ്ഞ എം എൽ എ
അതിനി നിങ്ങൾ പരിശോധിക്കുക. അതൊക്കെ ഇൻവെസ്റ്റിഗേഷൻ ടീം വരട്ടെ, അവർ പരിശോധിക്കട്ടെ.
ഈ ഫോൺ കോള് എന്ന് പറയുന്നത് സാധാരണ നമ്പർ തന്നെയാണോ, അല്ലെങ്കിൽ മറ്റേ വിദേശത്തു നിന്നുള്ള കോൾ നമ്പർ തന്നെയല്ലേ?
ആ കുടുംബം പരാതിയുമായി മുന്നോട്ട് വരും.
ഏതാ വിദേശത്ത് നിന്ന് വിദേശത്ത് നിന്ന്
പോലീസുകാരന്റെ നമ്പർ എന്ന് പറയുന്നത്, പോലീസുകാരന്റെ നമ്പർ എന്ന് പറയുന്നതേ സാധാരണ ഫോൺ കോൾ തന്നെയാണ്.
എങ്ങനെ? ആ അല്ല, വോയിസ് മെസ്സേജാണ്.
അയാൾ അയച്ച നമ്പറൊക്കെ ഉണ്ട്.
അത്
ഈ റിദാന്റെ കുടുംബം പരാതിയുമായി മുന്നോട്ട് വരാൻ തയ്യാറാണോ? ഇപ്പൊ ഈ ആരോപണം ഉന്നയിച്ച
വരാനാണ് സാധ്യത എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എം എൽ എ പറഞ്ഞ പല കാര്യങ്ങളും പ്രതിപക്ഷവും ശരിവെച്ചിട്ടുണ്ട്. അപ്പൊ അവരുടെ ഭാഗത്തു നിന്ന് കിട്ടുന്ന ഒരു പിന്തുണ പോലും സർക്കാരിന്റെ ഭാഗത്തു നിന്ന് ഈ വിഷയത്തിൽ കിട്ടുന്നില്ല എന്നുള്ളൊരു പരാതി.
അത് ഇപ്പോഴല്ലേ പരാതി പറഞ്ഞു, ഇന്നലെ മിനിയാന്നൊന്നുമായിട്ടല്ലേ പറഞ്ഞിട്ടുള്ളൂ. ഇപ്പൊ പിന്തുണ കിട്ടുന്നില്ല എന്നൊന്നും നമുക്ക് പറയാനായിട്ടില്ലല്ലോ.
സമയമാവുന്നേ ഉള്ളൂ.
അത് നമ്മൾ പരാതി പോലും കൊടുത്തിട്ടില്ലല്ലോ മുഖ്യമന്ത്രിക്ക്. അതിക്ക് പരാതി കൊടുക്കാൻ ഞാൻ പോകുന്നല്ലേ പറഞ്ഞു.
പാർട്ടിയിൽ നിന്ന് ഉദ്യോഗസ്ഥർ സേനയിൽ ഉണ്ടാവില്ല എന്നുള്ളൊരു കുറ്റക്കാരായ ഉദ്യോഗസ്ഥർ സേനയിൽ ഉണ്ടാവില്ല എന്ന് രാവിലെ മുഖ്യമന്ത്രി.
എങ്ങനെ? മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ നിലപാട് അതാണല്ലോ. മുഖ്യമന്ത്രിയുടെ നിലപാടിൽ അഭിപ്രായ വ്യത്യാസം നിങ്ങളിൽ ചിലർക്കല്ലേ ഉള്ളൂ. എനിക്ക് ആ വ്യക്തിയെ വ്യക്തിപരമായി അറിയുന്ന ആളാണ്. ഈ അത്തരം കാര്യങ്ങളിൽ ഇപ്പോൾ അദ്ദേഹം നന്നായിട്ട് ഇടപെടും, അത് അന്വേഷിക്കും, ഞാൻ പറഞ്ഞത് ശരിയാണെന്ന് നോക്കും, എല്ലാം നോക്കും. ഞാൻ പറഞ്ഞതുകൊണ്ട് അതെല്ലാം അദ്ദേഹം വിശ്വസിക്കുന്നില്ല. അതുകൊണ്ടാണല്ലോ അദ്ദേഹം ഈ സ്ഥാനത്തെത്തിയത്, അതുകൊണ്ടാണല്ലോ അദ്ദേഹം പിണറായി വിജയനായത്. ഈ പ്രതിസന്ധിയിൽ പിടിച്ചു നിൽക്കുന്നത് അദ്ദേഹത്തിന്റെ സത്യസന്ധതയും അദ്ദേഹത്തിന്റെ നീതിബോധവും തന്നെയാണ്. ഇതൊരു പല ജാതി കൊടുങ്കാറ്റ് ഇവിടെ വന്നല്ലോ, അദ്ദേഹം വീണിട്ടില്ലല്ലോ. അപ്പൊ ആ കാര്യങ്ങൾ അദ്ദേഹം ചെയ്യും, ആ ബോധ്യത്തിൽ തന്നെയാണ് നിൽക്കുന്നത്.
ഈ മുഖ്യമന്ത്രിയുടെ പ്രസംഗത്തിൽ ഒരു തരത്തിലും അങ്ങയെ തള്ളി പറയുന്നില്ല. മുഖ്യമന്ത്രി പരോക്ഷമായിട്ട് അല്ലെ, ഒരു കാര്യം ചോദിച്ചോട്ടെ, അതായത് മുഖ്യമന്ത്രിയുടെ പിന്തുണയോടുകൂടി തന്നെയാണ് തുടക്കം മുതൽ ഇത്തരം വിഷയങ്ങളിൽ ഇത്തരം വെളിപ്പെടുത്തലുകൾ നടത്തിയതെന്ന് ചോദിച്ചാൽ അതിന് മറുപടി എന്തായിരിക്കും?
ഞാൻ തള്ളാൻ ഞാനൊന്നും ചെയ്തിട്ടില്ലല്ലോ. എന്താ ഞാൻ ചെയ്ത്?
മുഖ്യമന്ത്രിയുടെ അറിവോടുകൂടി തന്നെയായിരുന്നു.
മുഖ്യമന്ത്രിയുടെ പിന്തുണയോടെയാണ് പിന്നെ മുഖ്യമന്ത്രിയോട് പറഞ്ഞ അദ്ദേഹത്തിനാണ് നടപടി സ്വീകരിച്ച പോലെ. നിങ്ങൾ നിങ്ങളെങ്ങനെ അങ്ങനെ പറയാം?
അല്ല, അങ്ങനെ ഈ പാർട്ടിയായിട്ടോ ഒക്കെ സംസാരം ഉണ്ടായിരുന്നു.
അല്ല, സി പി എമ്മിലെ ഒരു വിഭാഗത്തിന്റെ പിന്തുണ ഈ വിഷയത്തിലുണ്ട്.
അല്ല, ആ എനിക്ക് മൂന്നര കോടി കേരളത്തിലെ ജനങ്ങളുടെ പിന്തുണ തന്നെയുണ്ട്.
സി പി എമ്മിലെ വിഭാഗത്തിന്റെ പിന്തുണ ഈ വിഷയത്തിൽ
മൂന്നര കോടി.
പാർട്ടി വിളിപ്പിച്ചിട്ടുണ്ടോ?
പാർട്ടിയുടെ പിന്തുണ എങ്ങനെയാണ്?
അല്ല, ഞാൻ പറഞ്ഞല്ലോ മൂന്നര കോടി ജനത്തിൽ പാർട്ടിയും പെട്ടില്ലേ?
അല്ല, പാർട്ടി വിളിപ്പിച്ചിട്ടുണ്ടോ ഈ
പാർട്ടി എന്തെങ്കിലും വിഷയവുമായി
എങ്ങനെ?
വെളിപ്പെടുത്തലുകൾക്ക് ശേഷം?
താങ്കളും പിണറായി വിജയനും ഒരേ ലൈനിലാണെന്ന് പറയുന്നത്, പിന്നെ ആരാണ് എതിര്?
എനിക്കറിയില്ല. നമ്മളെന്നും ആ പാർട്ടി ലൈനിൽ തന്നെയല്ലേ നിൽക്കാറുള്ളൂ.
ഈ വെളിപ്പെടുത്തലുമായി ബന്ധപ്പെട്ട് ഉത്തരവാദിത്തമുള്ള ആരെങ്കിലും സംസാരിച്ചു?
അല്ല, ഈ വെളിപ്പെടുത്തലുകൾക്ക് ശേഷം പാർട്ടി വിളിച്ചിട്ടുണ്ടോ?
എങ്ങനെ?
ഈ വെളിപ്പെടുത്തലുകൾക്ക് ശേഷം പാർട്ടിയിലെ ആരെങ്കിലുമായി സംസാരിച്ചിട്ടുണ്ടോ?
ഞാൻ പലരുമായി സംസാരിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾ സ്ഥിരമായിട്ട് സംസാരിക്കുന്നില്ല. നമ്മൾ പാർട്ടി ലീഡർഷിപ്പായിട്ട് സംസാരിക്കാതിരിക്കാൻ പറ്റും? നമുക്കൊരു ദിവസം എന്തെല്ലാം കാര്യങ്ങളല്ലേ.
അല്ല, പാർട്ടി സെക്രട്ടറിയുമായിട്ട്.
പാർട്ടി സെക്രട്ടറിയായിട്ട് സംസാരിച്ചിട്ടില്ല.
ഇത് താങ്കളുടെ Facebook ഒരു Facebook പോസ്റ്റ് ഉണ്ടായിരുന്നില്ലേ, അജയ് ചന്ദ്രാക്കറുമായി ബന്ധപ്പെട്ട് I P ബിനുവിനെ പോലീസ് വേട്ടയാടി, ഒരു കൂട്ടം പോലീസ് വേട്ടയാടി എന്നുള്ളത്.
അദ്ദേഹം തിരക്കിൽ വിഷയമല്ലേ. ആ
അത് ഈ ajithkumar ഉം സംഘം തന്നെയാണോ? അതോ
അങ്ങനെ എന്തൊക്കെ അതൊക്കെ വരട്ടെ, നമുക്ക് നോക്കാം.
ശരി, ഒരു ആ ഒരു കേസല്ലേ രാജ്യദ്രോഹ കുറ്റം പറഞ്ഞല്ലോ, ആ ഫിഫ്റ്റി ഫോർ എക്സ് ഉണ്ട് രാജ്യദ്രോഹ കുറ്റം, മറ്റേ വയർലെസ് സന്ദേശത്തിൽ ചോദിച്ചാൽ അത് പുള്ളി നേരത്തെ പറഞ്ഞിരുന്നത് എനിക്കൊരു മീഡിയ പോലീസാണ് വാട്സപ്പ് ഗ്രൂപ്പിൽ നിന്ന് കിട്ടിയ വോയിസ് ആണെന്ന്.
ഓ ആ
അപ്പൊ അത് അപ്പൊ ആ രീതിയിലാണ് എന്നുള്ളത് പോലീസുകാർ മനസ്സിലാക്കിയിട്ടായിരിക്കോ ആ
ആരാണ് ഇതിന്റെ ഉത്തരവാദി? അതിന്റെ ഉത്തരവാദി പോലീസല്ലേ? പോലീസിന്റെ സേനയല്ലേ? അത് ഏത് ഗ്രൂപ്പിൽ നിന്ന് കിട്ടി മറ്റേന്ന് കിട്ടി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അതിന് ഉത്തരവാദി അതല്ലേ? അപ്പൊ ആ ഗ്രൂപ്പിലേക്ക് എങ്ങനെ പോയി ഓനെ പിടിക്കണ്ടേ? അതല്ലേ ഇൻവെസ്റ്റിഗേഷൻ.
ഈ പോലീസിനെ നിയന്ത്രിക്കുന്നത് പൊളിറ്റിക്കൽ സെക്രട്ടറിയാണ്. പൊളിറ്റിക്കൽ സെക്രട്ടറിക്ക് ആ രീതിയിൽ പരാജയം സംഭവിച്ചു എന്ന് ഇന്നലെ ഉൾപ്പെടെ പറയുന്നുണ്ട്. തുടർച്ചയായി ഇത്തരം വെളിപ്പെടുത്തലുകൾ നടത്തുമ്പോൾ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ മാറ്റണമെന്നൊരാവശ്യം എം എൽ എ ഉന്നയിക്കും.
ഞാനെങ്ങനെയാ ഉന്നയിക്കുക? നിങ്ങൾ ഇത്ര വിവരമില്ലാത്ത ചോദ്യം ചോദിക്കില്ലേ പ്ലീസ്, അത് ശരിയല്ലല്ലോ.
ഈ താനൂർ കസ്റ്റഡി കൊലപാ താനൂർ കസ്റ്റഡി കൊലപാതകവുമായി ബന്ധപ്പെട്ട് ചില കാര്യം കൂടി പുറത്തുവിടാനുണ്ടെന്ന് പറഞ്ഞിരുന്നു.
ഏ
എസ് പി സുധിദാസിനെ താനൂരുകാർ അവിടെ പോയി മർദ്ദിക്കുന്നതാണ് ഇന്നലെ എം എൽ എ പറഞ്ഞത്.
അതെ അതെ, അല്ല അതൊക്കെ നമുക്ക് അപ്പം നോക്കാന്ന്.
എന്താണ് അതിന്റെ സാഹചര്യം? എന്താണ്?
ഈ ഇന്നലെ വരെ താങ്കൾ പോലീസ് ഉദ്യോഗസ്ഥർക്കെതിരെയായിരുന്നു ആ വിമർശനം.
ഇനിയുമുണ്ട് അത്.
പക്ഷെ ഇന്നലെ അത് പൊളിറ്റിക്കൽ സെക്രട്ടറി, അതായത് സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗം കൂടിയാണല്ലോ.
അല്ല
അപ്പോൾ ആദ്യം കിട്ടിയ പിന്തുണ ഇന്നലെ ഈ വാർത്താ സമ്മേളനത്തിന് ശേഷം താങ്കൾക്ക് പാർട്ടിയിൽ നിന്ന് കിട്ടുന്നുണ്ടോ?
എന്തിപ്പോ ആ ചോദ്യത്തിന് അതൊക്കെ നമുക്ക് പറയാം. എനിക്ക് ഈ കേരളത്തിലെ മൂന്നര കോടി ജനതയുടെയും പിന്തുണ ഉണ്ട് എന്ന് ഉറച്ച് വിശ്വസിക്കുന്നതാണ്. അതിലെല്ലാവരും വരും, നിങ്ങളും വരും എന്നാണ് ഞാൻ ഈ വിഷയത്തിൽ വിചാരിക്കുന്നത്. അപ്പൊ നമുക്ക് അവസാനിപ്പിക്കാം.
അല്ല ഈ C B I അന്വേഷണം നടന്നുകൊണ്ടിരിക്കും.
എം ആർ Ajith Kumar സംസാരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
ഏ
എം ആർ ajithkumar police അസോസിയേഷന്റെ സമ്മേളനത്തിൽ സംസാരിക്കുന്നുണ്ട്. അദ്ദേഹം പോലീസിൽ വരുത്തിയ പരിഷ്കാരങ്ങൾ ഒരുപാട് സംഭാവന ചെയ്തു എന്നൊക്കെയാണ് പറയുന്നത്.
ആ ആ ആ ആ അപ്പൊ അവസാനത്തെ പ്രസംഗം സാധാരണ അങ്ങനെയല്ല, യാത്രയപ്പുണ്ടാവുമോ?
ഇനി ഒരവസരത്തിനായി കാത്തു
പുള്ളി ഭയങ്കര വൈകാരികമായിട്ടാണ് സംസാരിക്കുന്നത്.
ആ യാത്രയപ്പ് പ്രസംഗമായി മാറിയോ? എനിക്കറിയില്ല.
ഇനി ഇനി ഒരു അവസരത്തിനായി കാത്തു നിൽക്കാൻ കഴിയില്ല, അതുകൊണ്ടാണ് ഇക്കാര്യം സമ്മേളന വേദിയിൽ പറഞ്ഞത് എന്ന് കൂടി പറഞ്ഞു.
ഒരു നല്ല I P S
ആ ആ മൂപ്പര് പറഞ്ഞോട്ടെ.
അതായത് ഒരു നല്ല I P S ഉദ്യോഗസ്ഥനെ.
case.